അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് 50. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫർഉൻ ഫിൽ മുനാസഖാത്തി. മാത അൻ വറസത്തിൻ ഫമാത അഹദുഹും ഖബ്ലൽ ഖിസ്മത്തി. ഇനി നമുക്ക് പറയാനുള്ളത് മുനാസഹത്തിനെ കുറിച്ചാണ്. മുനാസഹത്ത് എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ തസ്ഹീഹ് പറഞ്ഞല്ലോ. മുനാസഹത്ത് യഥാർത്ഥത്തിൽ തസ്ഹീഹ് തന്നെയാണ്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെയല്ല, വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മുനാസഹാത്ത്. അതുകൊണ്ടാണ് പ്രത്യേകം ഒരു ഫർആയിട്ട് തിരിച്ചു പറയാൻ കാരണം. മുനാസഹാത്ത് എന്ന് പറഞ്ഞാൽ മുനാസഹത്തിന്റെ ബഹുവചനമാണ്. ഫർഉൻ ഫിൽ മുനാസഹാത്തി എന്നാണല്ലോ പറഞ്ഞത്. മുനാസഹാത്ത് എന്നത് മുനാസഹത്തിന്റെ ബഹുവചനമാണ്. നസ്ഖിൽ നിന്നുള്ള മുഫാഅലത്ത് വസന, നസ്ഖ് എന്നതിൽ നിന്നുള്ള മുഫാഅലത്ത് വസനാണ് ഇത് മുനാസഹത്ത്. ആ മുനാസഹത്തിന്റെ ജംആണ് മുനാസഹാത്ത്. പിന്നെ നസ്ഖ് എന്ന വാക്കിന്റെ നേരെ മാനപ്പ് എന്താണ്? ഇബ്താലു ശൈഇ വൈസാലത്തുഹു. ഇബ്താലു ശൈഇ വൈസാലത്തു, അതിനെ നീക്കുക, ഒരു ശൈഇ അതിനെ ബാത്തിലാക്കുക, അതിനെ നീക്കുക. അതായത് ശംസ് നിഴലിനെ നീക്കി എന്ന അർത്ഥത്തിന് നസഹത്തി ശംസു അല്ലില്ല, ശംസ് ലില്ലിനെ നീക്കിക്കളഞ്ഞു എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതിന്റെ നേരെ മാനപ്പ് അങ്ങനെയാ. പക്ഷെ സാങ്കേതിക മാന ഇസ്തിലാഹിൽ ഇതിന്റെ മാന എന്താണ്? ഇസ്തിലാഹൻ നിലക്ക് അയ്യമൂത്ത അഹദുൽ വറസത്തി കപില കിസ്മത്തി തരിക്കത്തി. അയ്യമൂത്ത അഹദുൽ വറസത്തി, വാരിസീങ്ങളിൽ നിന്നുള്ള ഒരാൾ മരിച്ചു പോവുക, കപില കിസ്മത്തി തരിക്കത്തി, അനന്തര സ്വത്ത് വിഭജിക്കുന്നതിന് മുമ്പ്. അപ്പൊ അനന്തര സ്വത്ത് വിഭജിക്കുന്നതിന് മുമ്പ് ഒരാള്, ഒന്നോ ഒന്നിലധികമോ വാരിസുകൾ മരിച്ചു പോവുക. അഥവാ ഒരു വ്യക്തി മരിച്ചു, അദ്ദേഹത്തിന്റെ സ്വത്ത് ഓഹരി ചെയ്യുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തിൽ നിന്ന് അനന്തരം ലഭിക്കുന്ന ഒരാൾ മരിച്ചു പോവുക. അതിനെക്കുറിച്ചാണ് നസ്ഖ്, മുനാസഹത്ത്. മുനാസഹാത്ത് എന്നത് മുനാസഹത്തിന്റെ ജംആണ്. അപ്പൊ ഫർഉൻ ഫിൽ മുനാസഹാത്തി, മുനാസഹാത്തിൽ പറയുന്നതായ ഫർആണ്. മാത്ത അൻ വറസത്തിൻ, മാത്ത ഒരാൾ മരിച്ചു, മാത്ത ഒരു ശഖ്സ് മരിച്ചു, ഒരു വ്യക്തി മരണപ്പെട്ടു. അൻ വറസത്തിൻ വാരിസീങ്ങളെ തൊട്ട് വാരിസീങ്ങളുണ്ട്. ഫമാത്ത അഹദുഹും, അങ്ങനെ വാരിസീങ്ങളിൽ നിന്നുള്ള ഒരാൾ മരണപ്പെട്ടു. കബലൽ കിസ്മത്തി, അനന്തര സ്വത്ത് വിഭജിക്കുന്നതിന് മുമ്പ് ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ അനന്തര സ്വത്തുണ്ട്. ആ അനന്തര സ്വത്ത് വിഭജിക്കുന്നതിന്റെ മുമ്പ് വാരിസീങ്ങളിൽ പെട്ടതായ ഒരാൾ മരണപ്പെട്ടു പോയി.
ഇൻഷാ അല്ലാഹ് ഓരോന്നും ഉദാഹരണ സഹിതം പറയും. അപ്പൊ മാത്ത ഒരാൾ മരണപ്പെട്ടു, അൻ വറസത്തിൻ വാരിസീങ്ങളെ തൊട്ട്. ഫ മാത്ത അഹദുഹും, വാരിസീങ്ങളിൽ നിന്നുള്ള ഒരാൾ മരിച്ചു, കബിലൽ കിസ്മത്തി, ഈ അനന്തര സ്വത്ത് വിഭജിക്കുന്നതിന് മുമ്പ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ഓരോന്നും പറയുന്നു. ഫ ഇല്ലം യരിസി സാനിയ ഗൈറുൽ ബാക്കീന. ഫ ഇല്ലം യരിസി സാനിയ, രണ്ടാം മയ്യത്തിന് അനന്തരം പിടിച്ചിട്ടില്ലെങ്കിൽ, രണ്ടാമത് മരിച്ച ആളുണ്ടല്ലോ അയാളെ അനന്തരം പിടിച്ചിട്ടില്ലെങ്കിൽ, ഗൈറുൽ ബാക്കീന, ഒന്നാം മയ്യത്തിന്റെ വാരിസീങ്ങളിൽ നിന്ന് അവശേഷിക്കുന്നവരല്ലാതെ. ഒരാൾ മരണപ്പെട്ടു, അയാളെ വാരിസീങ്ങളുണ്ട്, ആ വാരിസീങ്ങളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. നോക്കുമ്പോ അയാളെ വാരിസീങ്ങൾ ആര് മാത്രമേ ഉള്ളൂ? ഒന്നാമത്തെ ആളിൽ ബാക്കിയുള്ളവർ മാത്രമേ ഉള്ളൂ. എന്നാ വക്കാന ഇർസുഹും മിൻഹു, വക്കാന ഇർസുഹും മിൻഹു, രണ്ടാം മയ്യത്തിൽ നിന്നുള്ള ഒന്നാം മയ്യത്തിന്റെ ബാക്കിയുള്ളവരുടെ ഇർസാവുകയും ചെയ്തു. ഏതുപോലെയൊക്കെ ഇർസിഹിം മിനൽ അവ്വലി, അവലിൽ നിന്ന് അവർ അനന്തരം പിടിക്കുന്നത് പോലെയായി. അവലി ആദ്യം മരിച്ച ആളുണ്ടല്ലോ, അയാളിൽ നിന്ന് അനന്തരം പിടിക്കുന്നത് പോലെയായി. പോയ അയാൾ എന്തു ചെയ്യണം? ജുഇലൽ ഹാലു ബിന്നളിരി ഇലൽ ഹിസാബി, ഹിസാബിലേക്ക് നോക്കൽ കൊണ്ട് അവസ്ഥയെ ആക്കപ്പെടണം. ഏതുപോലെ? കഅന്നസാനിയ ലം യകും മിൻ വറസത്തിൽ അവലി, രണ്ടാമത്തെ മയ്യത്ത് ഒന്നാമത്തെ മയ്യത്തിന്റെ വാരിസീങ്ങളിൽ ഉണ്ടാവാത്തത് പോലെയാക്കണം. ഉദാഹരണം പറയും. ഒരു ഉദാഹരണം നമ്മൾ നോക്കുക. ഒരു വ്യക്തി മരണപ്പെട്ടു. മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് ആകെയുള്ളത് ആരാണ്? 3 സഹോദരന്മാർ മാത്രമാണ്. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് അനന്തരാവകാശികളായിട്ടുള്ളത് 3 സഹോദരന്മാർ മാത്രമാണ്. എന്നാൽ അവരങ്ങെടുക്കും ആ സ്വത്ത് മുഴുവനും, അവരൊക്കെ അസവക്കാരാണല്ലോ, അവരങ്ങെടുക്കും. ഈ മൂന്നിൽപ്പെട്ട ഒരാള് ആദ്യം മരണപ്പെട്ട ആളുടെ സ്വത്ത് ഓഹരി ചെയ്യുന്നതിന്റെ മുമ്പ് മൂന്നിൽപ്പെട്ട ഒരാളങ്ങ് മരിച്ചുപോയി. നോക്കുമ്പോ അയാളുടെ അനന്തരാവകാശികളും ആര് തന്നെ ഉള്ളൂ? ഈ ബാക്കിയുള്ള രണ്ടാളുകൾ മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ അവർക്കങ്ങ് വീതിച്ചു കൊടുത്താൽ മതി ആദ്യത്തെ ആളുടെ സ്വത്ത് തന്നെ. ഉദാഹരണം പറയാ, ഒന്നാമതൊരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് 3 ഏക്കർ സ്ഥലമുണ്ട്. 3 ഏക്കർ സ്ഥലമുണ്ട്, 3 സഹോദരന്മാരുണ്ട്. ആ 3 സഹോദരന്മാർക്ക് ഓരോ ഏക്കർ വീതം അങ്ങ് കൊടുക്കുക വേണ്ടി. നോക്കുമ്പോ ആ മൂന്നിൽപ്പെട്ട ഒരാൾ മരിച്ചുപോയി. മൂന്നിൽപ്പെട്ട ഒരാൾ മരിച്ചുപോയി. ഇവിടെ സ്വത്ത് ഓഹരി ചെയ്തിട്ടില്ല കേട്ടോ. മൂന്നിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു. നോക്കുമ്പോ അയാൾ അനന്തരാവകാശികളും ആര് തന്നെ ഉള്ളൂ? ഈ പറയപ്പെട്ട ബാക്കിയുള്ള രണ്ടാള് മാത്രമേ ഉള്ളൂ. എന്നാ എന്ത് ചെയ്യണം? ഒന്നാമത്തെ ആളുടെ സ്വത്ത് 2 ഓഹരി ചെയ്താൽ മതി. 1.5 1.5 ഇവർ രണ്ടുപേരും അങ്ങ് എടുക്കുക. ഓരോന്നും ശ്രദ്ധിച്ചാൽ ഉദാഹരണ സഹിതം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. അപ്പം ഇവിടെ എന്താ പറഞ്ഞത്? ജുഇലൽ ഹാലു ബിൻ നളിരി ഇലൽ ഹിസാബി കഅന്ന സാനിയ ലം യകും മിൻ വറസത്തിൽ അവ്വലി, രണ്ടാമത്തെ മയ്യത്ത് ഒന്നാമത്തെ വാരിസീങ്ങളിൽ ഉണ്ടാവാത്തതുപോലെയാക്കപ്പെടണം. അതായത് ഹിസാബിലേക്ക് നോക്കൽ കൊണ്ട് അവസ്ഥയാക്കപ്പെടണം. ഏതുപോലെ? രണ്ടാമത്തെ മയ്യത്ത് ഒന്നാമത്തെ വാരിസീങ്ങളിൽ ഉണ്ടാവാത്തതുപോലെ. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒരാൾ മരിച്ചു, അയാൾക്ക് വാരിസീങ്ങളുണ്ട്. ആ വാരിസീങ്ങളിൽപ്പെട്ട ഒരാൾ ഓഹരി ചെയ്യുന്നതിന് മുമ്പ് മരിച്ചു പോയാൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഫൈലം യകുനി സാനിയ ഗൈറുൽ ബാക്കീന, രണ്ടാമത്തെ മയ്യത്തിനെ അനന്തരം പിടിച്ചിട്ടില്ലെങ്കിൽ ഗൈറുൽ ബാക്കീന ഒന്നാം മയ്യത്തിന്റെ വാരിസീങ്ങളിൽ അവശേഷിക്കുന്നവരല്ലാതെ. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യണം? വഖുസിമൽ ബാലു, ആ സ്വത്തിനെ വീതിക്കപ്പെടണം. ബൈനൽ ബാക്കീന, ബാക്കി വാരിസീങ്ങളുടെ ഇടയിൽ, വാരിസീങ്ങളിൽ ബാക്കിയുള്ളവരുണ്ടല്ലോ അവരുടെ ഇടയിൽ വീതിക്കപ്പെടണം. ഉദാഹരണം നോക്കാം. ക ഇഹ്വത്തിൻ വ അഹവാത്തിൻ മിനൽ അബി, ഒരാൾ മരണപ്പെട്ടു, വാപ്പയും ഉമ്മയും ഒത്തതായ, അല്ലെങ്കിൽ വാപ്പത്ത, ഇവിടെ വാപ്പത്തതാ പറഞ്ഞത്, ക ഇഹ്വത്തിൻ സഹോദരന്മാർ, വ അഹവാത്തിൻ സഹോദരിമാരും, മിനൽ അബി ആരെ? വാപ്പത്തതായ സഹോദരന്മാരും സഹോദരിമാരും. ഔ ബനീന വ ബനാത്തിൻ, അല്ലെങ്കിൽ ആരുണ്ട്? ആൺമക്കളുമുണ്ട് പെൺമക്കളുമുണ്ട്, ആൺമക്കളുമുണ്ട് പെൺമക്കളുമുണ്ട്. മാത്ത ബാളുഹും, അവരിൽ നിന്നുള്ള ബാള് മരണപ്പെട്ടു, അനിൽ ബാക്കീന, ബാക്കിയുള്ളവരെ തൊട്ട്, ബാക്കിയുള്ളവരെ തൊട്ട്. ഇവിടെ ഉദാഹരണം, ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് സഹോദരന്മാരുണ്ട്, അയാൾക്ക് സഹോദരിമാരുണ്ട്. ആ അദ്ദേഹത്തിന്റെ സ്വത്ത് ഓഹരി ചെയ്യുന്നതിന് മുമ്പ് ഒരു സഹോദരൻ മരണപ്പെട്ടു, അല്ലെങ്കിൽ ഒരു സഹോദരി മരണപ്പെട്ടു. ഔ ബനീന വബനാത്തിൻ, അല്ലെങ്കിൽ ഒരു വ്യക്തി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് കുറെ ആൺമക്കളുണ്ട് കുറെ പെൺമക്കളുണ്ട്, അവരാണുള്ളത് എങ്കിൽ അവർക്ക് ആ സ്വത്ത് കൊടുക്കണം. പക്ഷേ ആ സ്വത്ത് വീതിക്കുന്നതിന് മുമ്പ് അനന്തരാവകാശികളിൽ പെട്ടതാ ഒരാൾ മരണപ്പെട്ടു. അതാ പറഞ്ഞത് മാത്ത ബാളുഹും, അവരിൽ നിന്നുള്ള ബാള്. ഇവിടൊക്കെ ഒരാള് എന്ന് പറയുമ്പോൾ ഒരാളാവണമെന്നില്ല, ഒന്നിനേക്കാൾ കൂടുതൽ ആൾ മരിച്ചാലും ഇതേ അവസ്ഥ തന്നെയാ. മാത്ത ബാളുഹും, അവരിൽ നിന്നുള്ള ബാള് മരണപ്പെട്ടു, അനിൽ ബാക്കീന, ബാക്കിയുള്ളവരെ തൊട്ട്. ഇനി ഇവിടെ മറ്റൊരു വിഷയം വരുന്നത്, ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദാഹരണം പറഞ്ഞ സമയത്ത് ആദ്യം ക ഇഹ്വത്തിൻ വ അഹവാത്തിൻ മിനൽ അബി വ ബനീന വ ബനാത്തിൻ അങ്ങനെയാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ അനന്തരവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടവരാരാണ്? മക്കളാണല്ലോ, മകൻ മകൾ ഇവരൊക്കെയാണല്ലോ. അവരെ പറയുന്നതിന് മുമ്പ് ഇഹ്വത്ത് അഹവാത്തിന് എന്തുകൊണ്ട് പറഞ്ഞു? അതിന് ബഹുമാനപ്പെട്ട ഷാരിഹ് റഹ്മത്തുള്ളാഹി അലൈഹി മറുപടി പറയുകയാണ്, ബദഅ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തുടങ്ങി ബിൽ ഇഖ്വത്തി, ഇഖ്വത്ത് കൊണ്ട്. കാരണം ആദ്യം ഉദാഹരണം പറഞ്ഞത് ഏതാണ്? ക ഇഖ്വത്തിൻ വ അഹവാത്തിൻ എന്നാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഇഖ്വത്ത് അഹവാത്ത് എന്നാണ് പറഞ്ഞത്. അതാ ബദഅ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങി ബിൽ ഇഖ്വത്തി, ഇഖ്വത്ത് കൊണ്ട്. അതെന്താ കാരണം? ലി അന്ന ഇർസഹും മിനസാനി, രണ്ടാമത്തെ മയ്യത്തിൽ നിന്നുള്ള അവരുടെ ഇർസ് ബി തരീഖി ഇർസിഹിം മിനൽ അവലി, ഒന്നാമത്തെ മയ്യത്തിൽ നിന്നുള്ള ഇർസിന്റെ ത്വരീക്ക് തന്നെയാണ്. ഒരാൾ മരണപ്പെട്ടു, അയാളിൽ നിന്ന് അനന്തരം പിടിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരനാണ് സഹോദരിയാണ് എന്ന നിലക്കാണ്. രണ്ടാമത്തെ മയ്യത്തിൽ നിന്നും എങ്ങനെ തന്നെയാണ്? സഹോദരനാണ് സഹോദരിയാണ് എന്ന നിലക്ക് തന്നെയാണ് അനന്തരം പിടിക്കുന്നത്. ബി ഖിലാഫിൽ ഔലാദി, ഔലാദിനെതിരായിട്ട്. ഇവിടെ രണ്ടാമതാണല്ലോ ബനീന് ബനാത്ത് എണ്ണിയത്, അവർക്കെതിരായിട്ട് അവിടെ വ്യത്യാസമുണ്ട്. അവിടെ ബനീന് ബനാത്ത് എന്ന് പറയുമ്പോ ആദ്യം എങ്ങനെയാണ് അനന്തരം കിട്ടുന്നത്? ബുനുവത്ത് കൊണ്ടാ. ആദ്യം ഇവിടെ മരണപ്പെട്ടത് ആരാ? വാപ്പയാണ്. വാപ്പ മരിച്ചേരം മോനും മോക്കും ഒക്കെ അനന്തരം കിട്ടി. വീതിച്ചിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഇവരിൽപ്പെട്ടതായ ഒരാളും മരണപ്പെട്ടു, ഇവരിൽപ്പെട്ട ഒരാളും മരണപ്പെട്ടു. അപ്പോ അവിടെ ഔലാദിൽ വരുന്നത് ഒന്നാം മസ്അലയിൽ ബുനുവത്ത് കൊണ്ടും രണ്ടാം മസ്അലയിൽ ഉഹുവത്ത് കൊണ്ടുമാണ് അവിടെ അനന്തരം വരുന്നത്. എന്നാൽ ഇഹ്വത്തിന്റെ മസ്അല അങ്ങനെയല്ല. ഒന്നാം മസ്അലയിലും ഇഹ്വത്ത് തന്നെയാണ്, രണ്ടാം മസ്അലയിലും ഇഹ്വത്ത് തന്നെയാണ്. അതായത് ഒന്നാം മസ്അല രണ്ടാം മസ്അല എന്നറിയുമ്പോൾ ഒന്നാം മയ്യത്തിൽ നിന്നുള്ള അവരുടെ ഇറുസും ഉഹുവത്ത് വൈക്ക് തന്നെയാണ്, രണ്ടാം മയ്യത്തിൽ നിന്നുള്ള അവരുടെ ഇറുസും എങ്ങനെ തന്നെയാണ്. അപ്പൊ ഒന്നാം മയ്യത്തിൽ നിന്നും രണ്ടാം മയ്യത്തിൽ നിന്നും ഒരേ തരീക്കിലാണ് ഇഹ്വത്ത് ഉണ്ടാക്കുന്നത്, അനന്തരമെടുക്കുന്നത്. ബി ഖിലാഫിൽ ഔലാദി, ഔലാദിനെതിരായിട്ട് ഔലാദ് ആദ്യത്തെ മയ്യത്തിൽ നിന്ന് ബുനുവത്ത നിലക്കും രണ്ടാമത്തതിൽ നിന്ന് ഉഹുവത്ത നിലക്കും രണ്ട് വകുപ്പിലാണ് അനന്തരം പിടിക്കുന്നത്. പക്ഷെ ഒന്നാമത്തത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്വത്ത് അഹ്വാത്ത് കൊണ്ട് തുടങ്ങാൻ കാരണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. നാഫിയായ ഇൽമ് പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.